പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങൾ തിരിച്ചറിഞ്ഞ ഭാരതി പ്രതികാരം ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇനി പിന്നോട്ട് പോകില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഭാരതി വൃന്ദയെ ചെന്ന് കണ്ട് വൃന്ദയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വൃന്ദ തൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ് വൃന്ദ. ഇതോടെ വൃന്ദ തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ തൻ്റെ അന്വേഷണത്തിൽ രഞ്ജൻ ആരാണ് എന്നുള്ള സത്യം വൃന്ദ മനസ്സിലാക്കുകയാണ്. ഈ കാര്യം വൃന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വൃന്ദ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കാണുന്ന വൃന്ദ എല്ലാവരും വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയും എല്ലാവരും ചേർന്നുകൊണ്ട് ചതിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അനൂപിനും രഞ്ജന്റെ കാര്യങ്ങൾ വ്യക്തമായി അറിയാമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന വൃന്ദ ഭാരതിയെ ചതിച്ചതിന് പ്രതികാരം ചെയ്യണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അതിന് തയ്യാറാകുന്ന ഭാരതി ഉടൻ തന്നെ മാരേജ് നടത്തണമെന്നുള്ള കാര്യം പറയുകയും ഇല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹരിതയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് ഹരിതയുടെ കുടുംബക്കാരും വിവാഹത്തിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് നമ്മുടെ അനൂപിൻ്റെ കയ്യിൽ നിന്ന്. ഇതോടെ നാരായണി ഈ കാര്യം അറിയുകയും വൃന്ദയാണ് ചതിച്ചത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.